ഹലോ നമസ്കാരം, Nakshathra's വ്ലോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള വീഡിയോസാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ്സ് അത്രത്തോളം വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഓരോ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ട് പോകാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മോണറ്റൈസ് ചെയ്തെടുത്ത് നല്ല വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? പക്ഷേ ഈ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും എന്നുള്ളത് ഒരു തടസ്സമായി നിൽക്കുന്നുണ്ടല്ലേ? ചാനൽ തുടങ്ങി സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ടിട്ടും കഷ്ടപ്പെട്ട് കുറേ നാളുകളെടുത്ത് മോണറ്റൈസ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. എന്നാൽ ചാനൽ തുടങ്ങി ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ മോണറ്റൈസേഷൻ കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. ആദ്യത്തേത് സ്ഥിരമായി വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് നേടിയ മോണറ്റൈസേഷൻ ആണെങ്കിൽ, രണ്ടാമത്തേത് കാശ് കൊടുത്ത് നേടുന്ന മോണറ്റൈസേഷൻ ആണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാശ് കൊടുത്ത് ഇങ്ങനെ കിട്ടുന്ന ഒരു മോണറ്റൈസേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമുക്ക് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നും നമ്മുടെ ചാനൽ പിന്നീട് കാണാൻ പോകുന്നില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മാത്രമേ സ്ഥിരമായിട്ട് നിലനിൽക്കൂ. അതല്ലെങ്കിൽ നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നല്ല രസകരമായ വീഡിയോസ് ഒക്കെ ഇട്ട് ആൾക്കാരെ രസിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റ്സ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് സ്ഥിരമായിട്ടിടുന്ന ആളുകളാണെങ്കിൽ ഒരു പരിധി വരെ നല്ല വ്യൂസ് കിട്ടും. എൻ്റെ അഭിപ്രായത്തിൽ എന്നും വീഡിയോസ് നമ്മൾ ചെയ്ത് നല്ല നല്ല കണ്ടന്റ്സ് അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾ ചെയ്യണ വിഷയം അതിനെക്കുറിച്ചുള്ള സ്ഥിരമായിട്ടുള്ള വീഡിയോ ചെയ്ത് ആളുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ കൂടെ കൂട്ടി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് മറ്റുള്ളവരുടെ ചാനലിലെ വീഡിയോസൊക്കെ നമ്മൾ കാണുമല്ലോ. അപ്പോൾ ആ വീഡിയോസ് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് വെറുതെ അങ്ങ് പോവാതെ ആ ഒരു വീഡിയോയുടെ അടിയിൽ നമ്മളൊരു കമൻറ്റ് രേഖപ്പെടുത്തണം. നമ്മളുടെ ഒരു അഭിപ്രായം അതിലേക്കൊന്ന് രേഖപ്പെടുത്തുക. അങ്ങനെ കുറേ വീഡിയോസിൽ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടിടങ്ങളിൽ നമ്മുടെ ചാനലിൽ നിന്നും ഈ കമൻറ്റ് നമ്മുടെ ഐഡിയിൽ നിന്നും ഈ കമൻറ്റ് പോകുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങും. ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്നത് കൂടാതെ നല്ല നല്ല കമൻറ്റ്സ് ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പൊതുവേ അങ്ങനെയാണ്. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും മറ്റുള്ളവരുടെ പോസ്റ്റുകൾക്കൊക്കെ നമ്മൾ കമൻറ്റ് ഇടുമ്പോഴാണ് നമ്മളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പം കൂടുതലായിട്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്യും, യൂട്യൂബ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യും. അപ്പം നമ്മുടെ ചാനലിന് കുറേയും കൂടെ വ്യൂസും കിട്ടും. ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ കമൻറ്റുകൾ ഇടുമ്പോൾ 10 പേര് ആ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ 2 പേരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മിക്ക പുതിയ യൂട്യൂബേഴ്സും എല്ലാ വീഡിയോസിൻ്റെയും അടിയിൽ പോയിട്ട് ആരൊക്കെയുണ്ട് ഒരുമിച്ച് മുന്നേറാൻ, നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെയുള്ള കമൻറ്റ്സ് ഇടാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് എല്ലാവരും ഇടുന്ന ഒരു കമൻ്റ് ആയതുകൊണ്ട് ഇതൊരു സ്പാം കമൻ്റ് ആയിട്ടാണ് യൂട്യൂബ് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയുള്ള കമൻറ്റ്സ് ഇടാതെ നമ്മൾ സത്യസന്ധമായ അഭിപ്രായങ്ങൾ വ്യക്തമായി ഓരോ വീഡിയോസിൻ്റെ അടിയിലും രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബിന് മനസ്സിലാകും, അത് ഏത് ഭാഷയിൽ നമ്മൾ രേഖപ്പെടുത്തിയാലും യൂട്യൂബിന് മനസ്സിലാകും ഇവരിതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു മെമ്പറാണെന്ന്. അപ്പോൾ യൂട്യൂബ് നമ്മളെ കൂടുതൽ കൂടുതൽ റെക്കമെൻഡ് ചെയ്യും. നമ്മുടെ ചാനൽ മോണറ്റൈസ്ഡ് ആവുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണർ അല്ല.
ഓക്കെ, നമ്മൾ മൊണറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറായി മാറത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ മൊണറ്റൈസേഷൻ കിട്ടുന്നതിന് മുമ്പ് ഇടുന്ന ഓരോ കമൻസും വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകൾ പോലും വളരെ നിസാരമായ കാരണങ്ങൾ കൊണ്ട് യൂട്യൂബ് സസ്പെൻഡ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ കമൻസ് ഇടുമ്പോഴും മറ്റ് വീഡിയോസിൻ്റെ അടിയിൽ പോയി കമൻസ് ഇടുമ്പോഴും നമ്മൾ സ്വന്തമായിട്ട് വീഡിയോസ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് കുട്ടികളുടെ വീഡിയോസ് ചെയ്യുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ശ്രദ്ധിക്കപ്പെടാനും നമുക്ക് വേഗത്തിൽ മൊണറ്റൈസേഷൻ കിട്ടാനും ഒക്കെ ഉപകരിക്കുന്ന ചില മാർഗങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് നമ്മൾ മറ്റുള്ള വീഡിയോസിന് നല്ല നല്ല കമൻസുകൾ ഇടുക, യൂട്യൂബിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, നല്ല കണ്ടന്റുള്ള വീഡിയോസ് പ്രസൻറ്റ് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് കാര്യമില്ല. റെഗുലറായിട്ട് ഇത് നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന് വേഗത്തിൽ തന്നെ മൊണറ്റൈസേഷൻ കിട്ടാൻ അത് ഉപകരിക്കും. ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ കണ്ടന്റ് എങ്ങനെ തുടങ്ങണം, എങ്ങനെയാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയത്തില്ലാത്ത ഒരാളാണ്, പക്ഷേ യൂട്യൂബ് തുടങ്ങി സമ്പാദിക്കണം അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കണ്ടന്റ്സ്, ഒരു ടിപ്സ് പറഞ്ഞുതരാം. അതായത് നമുക്ക് സോങ്സ് ഉണ്ടല്ലോ, ഫിലിം സോങ്സ് ഒക്കെ നമുക്ക് റീക്രിയേറ്റ് ചെയ്തിടാം. അതല്ലെങ്കിൽ ഫിലിം സോങ്സ് നന്നായിട്ട് എഡിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. സ്ഥിരമായിട്ട് ഇതേപോലെയുള്ള സോങ്സ് നന്നായിട്ട് എഡിറ്റ് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ റിയാക്ഷൻ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് ഒക്കെ പോലെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻ വീഡിയോസ് നിങ്ങൾക്കിടാം. അതല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ മൂവി ക്ലിപ്സ് അത് AIയിൽ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊക്കെയുള്ള ആപ്ലിക്കേഷൻസ് ധാരാളമുണ്ട്. ഇതൊന്നുമല്ല, ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് തൊഴിൽ മേഖലയിലാണോ നിൽക്കുന്നത് അതിൻ്റെ വീഡിയോസ് രസകരമായ രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്താൽ മതി. ഉദാഹരണത്തിന് തയ്ക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ തയ്ക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ വർക്ക്സും നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, വ്യത്യസ്തമായ രീതിയിലുള്ള എന്തെങ്കിലും പാറ്റേൺസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഓരോ വർക്കുകൾ നിങ്ങൾക്ക് കിട്ടുന്ന വർക്കുകൾ നിങ്ങൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിട്ട് അപ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യുക. ഓക്കെ, അത് ലൈവായിട്ട് തന്നെ നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ നല്ല വ്യൂസ് കിട്ടും. അതുപോലെ മീൻ വിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ പോയി മീൻ എടുത്തുകൊണ്ട് വരുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനൊക്കെ നല്ല രീതിയിൽ വ്യൂസ് കിട്ടും. ഇതൊക്കെ ആളുകൾക്ക് കാണാൻ താല്പര്യമുള്ള വിഷയങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തെങ്ങ് കയറാൻ പോകുമ്പോൾ തെങ്ങ് ചെത്തുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതിനൊക്കെ നല്ല വ്യൂസാണ്. അതുപോലെ ഹൗസ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് തന്നെ വീഡിയോസ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇങ്ങനെ അതുപോലെ ക്ലോത്ത് റീസെൽ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഷോപ്പുള്ള ആൾക്കാർ അതിൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ കണ്ടന്റ് ക്രിയേഷൻ എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു വലിയ സ്റ്റോറിയൊക്കെ എഴുതി അതിനെ നമ്മൾ അഭിനയിച്ച് പ്രസൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. മിക്ക ആൾക്കാരുടെയും യൂട്യൂബ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരുടെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒരു ക്യാമറയുടെ മുന്നിൽ അവരത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരിരുന്ന് രാവിലെ എഴുന്നേൽക്കുന്നതും പല്ല് തേക്കുന്നതും ഒരുങ്ങുന്നതും സ്കൂളിൽ പോകുന്ന കാര്യം, കുട്ടികളുടെ കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവരൊരുമിച്ചിരുന്ന് കളിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും അല്ലെങ്കിൽ അവരൊന്ന് ഷോപ്പിങ്ങിന് പോകുന്നതും അവർ ഷോപ്പിങ്ങിന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ കാണിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മളൊരു ചമ്മലൊന്നുമില്ലാതെ അതൊരു ക്യാമറയുടെ മുന്നിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഒരു ക്യാമറ അവിടെ ഇരിക്കുന്നു എന്നുള്ളത് മൈൻഡ് ചെയ്യാതെ നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു കണ്ടന്റായി. അങ്ങനെ ചെയ്തിട്ടാണ് millions and millions of views ഓരോരുത്തർക്കും കിട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്ന എന്തൊക്കെയാണെന്ന് കാണാനൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വീഡിയോസിനൊക്കെ വ്യൂസ് കൂടുതൽ കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ ചാനൽ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയ സമയത്ത് ഒരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് തുടങ്ങണം എന്നൊന്നും ആഗ്രഹിച്ച് തുടങ്ങിയതൊന്നും അല്ല. നമ്മളും ചെറിയ ചെറിയ കണ്ടന്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. പക്ഷേ പേപ്പർ ക്യാരി ബാഗിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും കൂടുതൽ വ്യൂസ് കിട്ടാൻ തുടങ്ങിയത് കൊണ്ട് അങ്ങനെ ചെയ്തു. കുറേ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊരു ബിസിനസ് ലെവലിലേക്ക് മാറിയതുകൊണ്ട് ഈ ചാനൽ ബിസിനസ് ഓറിയൻറ്റഡ് ചാനലായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ടും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുക്കിംഗ് കാര്യങ്ങൾ, ബിസിനസ് കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കി ടാക്കീസ് എന്ന് പറഞ്ഞൊരു ചാനൽ. അതുപോലെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു ചാനലുണ്ട്, ഹസ്ബൻഡിന് വേറൊരു ചാനലുണ്ട്. അപ്പോൾ ഇടുക്കി ടാക്കീസ് എന്നുള്ള ചാനലും കൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ വീട്ടിലെ കാര്യങ്ങളാണ് അതിനകത്ത് മെയിനായിട്ടും ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ എന്താണോ ഇടുന്ന ഒരു രീതി ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ ചെയ്യുന്ന ഒരു രീതി, അത് തന്നെ ആ ഒരു കണ്ടന്റിൻ്റെ ആ ഒരു രീതി തന്നെ സ്ഥിരമായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ചാനൽ മാറും, ആ ഒരു കാറ്റഗറിയിലേക്ക് മാറും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്. അത് നമ്മൾ കണ്ടെത്തിയാൽ മാത്രം മതി. നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പണം വേറെ ആരെയും ഉപദ്രവിക്കാതെ മാന്യമായ രീതിയിൽ അത് സമ്പാദിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും അവകാശമാണ്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിൽ ചെയ്യാമെന്ന് അറിയാതെ ഇരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് മുമ്പും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പലതരത്തിൽ സമ്പാദിക്കാനായിട്ട് സാധിക്കും മുതൽ മുടക്കില്ലാതെ തന്നെ. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നല്ല കോൺഫിഡൻസോട് കൂടി ചാനൽ തുടങ്ങുകയും മുന്നോട്ട് ബിസിനസ് പരമായ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തോളൂ. എല്ലാവർക്കും നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട്, വളരെ പ്രയോജനപ്രദമായൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.